മാതാവിനെ പുറത്താക്കിയ മകൻ പടിക്കുപുറത്ത്. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. മാതാപിതാക്കളുടെ സ്വത്ത് തഞ്ചത്തിൽ കൈക്കലാക്കിയ ശേഷമാണ് മിക്ക കേസുകളിലും മക്കൾ അവരെ കൈയൊഴിയുന്നത്. സാംസ്കാരിക കേരളത്തിന് സംഭവിച്ച ധാർമ്മികാധപ്പതനത്തിലേക്കും മൂല്യച്യുതിയിലേക്കുമാണ് ഇത്തരം സംഭവങ്ങൾ വിരൽ ചൂണ്ടുന്നത്. മാതാവിനെ വീട്ടിൽ നിന്ന് പുറത്താക്കിയ മകനെ പടിക്കുപുറത്താക്കി വീട് മാതാവിന് തിരിച്ചു നൽകിയിരിക്കുകയാണ് റവന്യൂ അധികൃതർ മലപ്പുറം തിരൂരങ്ങാടിയില്. തണ്ടാശ്ശേരി അമ്പലപ്പടി വീട്ടില് രാധ എന്ന 78 വയസ്സുകാരിയെയാണ് മകനും ഭാര്യയും മക്കളും ചേർന്ന് വീട്ടിൽ നിന്ന് നിർദാക്ഷിണ്യം പുറത്താക്കിയത്. രാധയുടെ പരാതിയിൽ 2021 RDO വീട് അമ്മക്ക് അവകാശപ്പെട്ടതാണെന്ന് ഉത്തരവിറക്കി. ഇതിനെ ചോദ്യം ചെയ്ത് മകന് ജില്ലാ കലക്ടറെ സമീപിച്ചപ്പോൾ കലക്ടറും അമ്മക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. ഒടുവിൽ മകന് ഹൈക്കോടതിയെ സമീപിച്ചു. കോടതിയുടെ നിലപാടും വ്യത്യസ്തമായിരുന്നില്ല. ഇതോടെയാണ് റവന്യൂ അധികൃതർ മകനെയും കുടുംബത്തെയും പുറത്താക്കി അമ്മക്ക് വീട്ടില് താമസത്തിന് സൗകര്യമൊരുക്കിക്കൊടുത്തത്. മക്കള് പുറത്താക്കിയ എറണാകുളം വൈറ്റില തൈക്കൂടം സ്വദേശിനി സരോജിനി അമ്മ എന്ന 79-കാരിക്ക് RDO ഇടപെട്ട് വീട് തിരിച്ചു നൽകിയത് കഴിഞ്ഞ വർഷം മാർച്ചിലാണ്. രണ്ട് പെൺമക്കളാണ് സരോജിനി അമ്മക്കുള്ളത്. ഭർത്താവ് മരിച്ച ശേഷം തൂപ്പുജോലിക്ക് പോയി ജീവിതം നയിച്ച അവര് ആ സമ്പാദ്യം കൊണ്ട് രണ്ട് ചെറിയ വീടുകൾ നിർമ്മിക്കുകയും തന്നെ സംരക്ഷിക്കാമെന്ന ഉറപ്പില് മക്കൾക്ക് നൽകുകയും ചെയ്തു. മൂത്ത മകൾക്കൊപ്പമായിരുന്നു അവരുടെ താമസം. ഏറെക്കഴിയുന്നതിനു മുമ്പേ അമ്മയെ വീട്ടിൽ നിന്ന് പുറത്താക്കി മകള്. അമ്മയുടെ പരാതിയിൽ RDO വീട് അവർക്ക് നൽകി ഉത്തരവിറക്കുകയായിരുന്നു. വർക്കലയിൽ 79 വയസ്സുള്ള സദാശിവനെയും ഭാര്യ സുഷമ 73 യെയും വീട്ടിൽ നിന്ന് പുറത്താക്കിയ സംഭവത്തില് മകൾക്കും ഭർത്താവിനുമെതിരെ സ്വത്ത് തട്ടിയെടുക്കല്, വഞ്ചനാകുറ്റം തുടങ്ങിയ വകുപ്പുകൾ ചേർത്ത് പോലീസ് കേസെടുത്തത് 2 മാസം മുമ്പാണ്. സംസ്ഥാനത്ത് വൃദ്ധമാതാപിതാക്കളെ സംരക്ഷിക്കാത്ത മക്കളുടെ എണ്ണം വർദ്ധിച്ചുവരികയാണെന്നും അദാലത്തിൽ ഇത്തരം കേസുകൾ ധാരാളം വരുന്നതായും സംസ്ഥാന വനിതാ കമ്മീഷന് വെളിപ്പെടുത്തിയത് അടുത്തിടെയാണ്. വയോധികരായ മാതാപിതാക്കളുടെ സംരക്ഷണ ചുമതല ഏറ്റെടുക്കാതെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നത് സ്ഥിരം വാർത്തയാണ്. ഒന്നുകിൽ മാതാപിതാക്കളെ പീഡിപ്പിച്ചും ദ്രോഹിച്ചും വീട് വിട്ടിറങ്ങാൻ നിർബന്ധിതരാക്കും, അല്ലെങ്കിൽ നിർബന്ധപൂർവം വീട്ടിൽ നിന്ന് ഇറക്കിവിടുകയോ വൃദ്ധസദനങ്ങളിലേക്ക് തള്ളിവിടുകയോ ചെയ്യും. മാതാപിതാക്കളെ നിഷ്ഠുരം വധിക്കുന്ന സംഭവങ്ങളും അപൂർവമല്ല. മാതാപിതാക്കളുടെ സ്വത്ത് തഞ്ചത്തിൽ കൈക്കലാക്കിയ ശേഷമാണ് മിക്ക കേസുകളിലും മക്കൾ അവരെ കൈയൊഴിയുന്നത്. സാംസ്കാരിക കേരളത്തിന് സംഭവിച്ച ധാർമ്മികാധപ്പതനത്തിലേക്കും മൂല്യച്യുതിയിലേക്കുമാണ് ഇത്തരം സംഭവങ്ങൾ വിരൽ ചൂണ്ടുന്നത്. കഷ്ടപ്പെട്ട് അധ്വാനിച്ചാണ് മാതാപിതാക്കളിലെ മിക്കവരും മക്കളെ വളർത്തുന്നതും വിദ്യാഭ്യാസം നൽകി ഉന്നത നിലയിലെത്തിക്കുന്നതും. ജോലി ലഭിച്ച് നല്ല നിലയിലെത്തുമ്പോൾ അവരെ അധികപ്പറ്റായി കാണുന്നു മക്കള്. മാറിവരുന്ന ലോകത്തിനും ജീവിതശൈലിക്കുമൊപ്പം ജന്മം നൽകിയവരെയടക്കം പുറന്തള്ളാനുമുള്ള ത്വരയാണ് യുവതലമുറക്ക്. വൃദ്ധമാതാപിതാക്കളുടെ നരച്ച മുടിയും ചുക്കിച്ചുളിഞ്ഞ മുഖവും ശരീരവും നീരസത്തോടെയാണ് നോക്കിക്കാണുന്നത്. തങ്ങൾക്കും വരാനുണ്ട് ഇത്തരമൊരവസ്ഥയെന്നും ആരോഗ്യമുള്ള യൗവനകാലത്ത് മാതാപിതാക്കള് ഓടിക്കിതച്ചതും ശരീരം ഈ അവസ്ഥയിലെത്തിയതും തങ്ങൾക്ക് വേണ്ടിയാണെന്നുമുള്ള വസ്തുത മക്കള് മനഃപൂർവ്വം വിസ്മരിക്കുന്നു.
ധാർമ്മിക ബാധ്യത മാത്രല്ല, നിയമപരമായ കടമ കൂടിയാണ് മാതാപിതാക്കളുടെ സംരക്ഷണം. കേന്ദ്ര സംസ്ഥാന തലത്തിൽ ഇക്കാര്യത്തിൽ നിയമങ്ങളുണ്ട്. മക്കൾ സംരക്ഷിക്കുന്നില്ലെങ്കിൽ തങ്ങൾ നൽകിയ സ്വത്ത് മാതാപിതാക്കൾക്ക് തിരിച്ചുപിടിക്കാമെന്ന് Maintenance and Welfare of Parents and Citizen 2009 വ്യവസ്ഥ ചെയ്യുന്നു. ഇതിന് പക്ഷേ മാതാപിതാക്കളെ സംരക്ഷിച്ചില്ലെങ്കിൽ സ്വത്ത് തിരിച്ചെടുക്കുമെന്ന് ആധാരത്തിൽ വ്യവസ്ഥ വെച്ചിരിക്കണം. ആധാരത്തിൽ പ്രത്യേകം എടുത്തുപറഞ്ഞില്ലെങ്കിൽ തന്നെയും മക്കൾക്ക് കൈമാറിയ ഏത് സ്വത്തും മെയിന്റനൻസ് ട്രൈബ്യൂണലിന്റെ സഹായത്തോടെ മാതാപിതാക്കൾക്ക് തിരിച്ചെടുക്കാവുന്ന വിധം നിയമം പരിഷ്കരിക്കാനുള്ള നീക്കത്തിലാണ് സർക്കാർ. ഇതിനുള്ള നടപടിക്രമങ്ങൾ സർക്കാർ ത്വരിതപ്പെടുത്തേണ്ടതുണ്ട്. മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ള അടുത്ത ബന്ധുക്കളെ സംരക്ഷിച്ചില്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥരായ അവരുടെ മക്കളുടെ ശമ്പളത്തിൽ നിന്ന് പിഴ ഈടാക്കുന്ന ഒരു നിയമം പാസാക്കിയിട്ടുണ്ട് 2017-ൽ അസം സർക്കാർ. ഇതനുസരിച്ച് മക്കൾ അവഗണിക്കുകയാണെങ്കിൽ മാതാപിതാക്കൾക്ക് അവർ ജോലി ചെയ്യുന്ന വകുപ്പിന്റെ അധികാരികൾക്ക് പരാതി നൽകാം. വകുപ്പ് മേധാവികൾ ഇരുവിഭാഗത്തിന്റെയും ഭാഗം കേട്ട ശേഷം പരാതി സത്യമെന്ന് ബോധ്യമായാൽ മകൻ ശമ്പളത്തിൽ നിന്ന് 10 മുതൽ 15% വരെ കിഴിവ് ചെയ്ത് മാതാപിതാക്കൾക്ക് നൽകും. പ്രായമായവരെ സംരക്ഷിച്ചില്ലെങ്കിൽ മക്കൾക്കോ അടുത്ത ബന്ധുക്കൾക്കോ അവർ നൽകിയ ഇഷ്ടദാന ആധാരം റദ്ദാക്കാമെന്ന് മദ്രാസ് ഹൈക്കോടതി വിധി വന്നത് 1.5 മാസം മുമ്പാണ്. വയസ്സുകാലത്ത് തങ്ങളെ സംരക്ഷിക്കുമെന്ന് ആധാരത്തിൽ പ്രത്യേകം എഴുതിയിട്ടില്ലെങ്കിൽ പോലും ഇഷ്ടദാനം റദ്ദ് ചെയ്യാനാകുമെന്ന് Justice S Subramaniam, Justice K Rajasekharan എന്നിവരടങ്ങുന്ന ബഞ്ച് കൂട്ടിച്ചേർത്തു. മാതാപിതാക്കൾക്ക് ഭക്ഷണവും കിടന്നുറങ്ങാനുള്ള ഇടവും നൽകുന്നതുകൊണ്ട് മക്കളുടെ കടമ അവസാനിക്കുന്നില്ല. അവർ അന്തസ്സോടെ ജീവിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ട കടമയും മക്കൾക്കുണ്ടെന്നും 2023 സെപ്റ്റംബറിൽ മറ്റൊരു കേസിൽ മദ്രാസ് ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു.